സന്തോഷം കുറക്കാതിരിക്കുക. ഇതുപോലുള്ളൊരു പാർക്ക് ഉദ്ദേശിക്കുന്നത് ആളുകൾ ഒത്തുകൂടുന്നു, ഇവിടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു. അതിലേറെ എല്ലാവരും ഒത്തുചേരുമ്പോൾ നമ്മുടെ സന്തോഷം വർദ്ധിക്കും, ദുഃഖം കുറയും. ഇതാണൊരു വസ്തുത. ആ ഒരു കാഴ്ചപ്പാടിൽ കൊയിലാണ്ടിയുടെ ഹൃദയഭാഗത്ത് ഒരു ഹാപ്പിനെസ് പാർക്ക് ഒരുക്കാൻ വേണ്ടി ഇവിടുത്തെ മുനിസിപ്പാലിറ്റി തയ്യാറായി എന്നുള്ളത് ഏറെ ആഹ്ലാദകരമാണ്. പ്രകൃതിയും ഇതിൻ്റെ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നു എന്നുള്ളതാണ് ഈ മഴ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. എന്തായാലും പ്രകൃതി കൂടുതൽ സന്തോഷിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇവിടെ എത്തിയ എല്ലാവരോടും, ഇതിൻ്റെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സംഘാടകരോടും ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരോടും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്ത ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
നമുക്ക് ഈ കെട്ടിടം ഉണ്ടാക്കി തന്നിട്ടുള്ളത് സ്റ്റീൽ ഇന്ത്യ രാജീവേട്ടനാണ്. രാജീവേട്ടന് ഉപഹാരം സമർപ്പിക്കുവാൻ വേണ്ടി ബഹുമാന്യനായ മന്ത്രിയെ ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ എഞ്ചിനീയർ, ഇതിൻ്റെ എല്ലാ രീതിയിലേക്കുള്ള കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് നമ്മുടെ എഞ്ചിനീയർ ബാലേട്ടനാണ്. ബാലേട്ടനുള്ള ഉപകാരം സമർപ്പിക്കുന്നത് ബഹുമാന്യനായ മന്ത്രിയാണ് സമർപ്പിക്കുന്നത്. അടുത്ത രതീഷാണ്, ആർക്കിടെക്ട് രതീഷാണ്. രതീഷിനെ ഉപഹാരം കൊടുക്കാൻ മന്ത്രിയെ ക്ഷണിക്കുകയാണ്.